അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നിക്ഷയം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇദാ ജാഅ റമളാൻ, വിശുദ്ധ റമളാൻ മാസം വന്നാൽ, റമളാൻ ആഗതമായാൽ, ഫുത്തിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. വഉല്ലിഖത്ത് അബ്വാബുൻ നാർ, നരക കവാടങ്ങളൊക്കെ അടക്കപ്പെടും. വസുഫിദത്തി ശയാത്തീൻ, ശൈത്വാന്മാരെ ബന്ധിപ്പിക്കപ്പെടും, ചെങ്ങലക്കിടപ്പെടും. വിശുദ്ധ റമളാൻ വളരെ പുണ്യമുള്ള മാസമാണ്. ഈ മാസത്തിന്റെ പ്രത്യേകതയാണ് സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്നതും നരക കവാടങ്ങൾ അടക്കപ്പെടുന്നതും. എന്ന് പറഞ്ഞാൽ തെറ്റിയുള്ള സാഹചര്യങ്ങൾ വളരെ കുറവായിരിക്കും. പിശാചിനെ ബന്ധിപ്പിക്കപ്പെട്ടാലും തിന്മകൾ സംഭവിച്ചേക്കാം. ദേഹേച്ഛക്കനുസരിച്ച് ശരീരത്തിന് വഴിപ്പെട്ടും തെറ്റുകൾ വന്നു പോയേക്കാം. എന്നാൽ തെറ്റിയുള്ള സാഹചര്യങ്ങൾ വളരെ ലഘൂകരിക്കപ്പെടും. ഒരു മനുഷ്യന് നന്നാവണമെങ്കിൽ നന്നാവാൻ ഏറ്റവും നല്ല അവസരമാണ് വിശുദ്ധ റമദാൻ. ഈ റമദാനിൽ ഒരാൾ ഖൽബ് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവന് ഏറ്റവും നല്ല മാർഗമാണ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നത്. ഖുർആൻ എത്ര കൂടുതൽ ഓതുന്നുണ്ടോ അതിനനുസരിച്ച് അവന്റെ ഖൽബ് നന്നാവും, ജീവിതം മൊത്തം മാറ്റം വരും. അതുകൊണ്ട് റമദാൻ ഖുർആനുമായി വലിയ ബന്ധമുള്ള മാസമാണല്ലോ. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ്. അപ്പൊ ഈ മാസം പ്രത്യേകിച്ച് നമ്മൾ ധാരാളം ഖുർആൻ പാരായണം ചെയ്യണം. നമ്മുടെ ഖൽബ് നന്നാവാനും ജീവിതം ചിട്ടപ്പെടുത്താനൊക്കെ വളരെ നല്ലതാണ് ഖുർആൻ ധാരാളം ഓതുക. ഈ റമദാൻ നമ്മോട് വിട പറയുമ്പോഴേക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരണം. റമദാനിന് ശേഷമുള്ള ജീവിതം പൂർണ്ണമായും അള്ളാഹു പൊരുത്തപ്പെട്ട ഒരു രൂപത്തിലേക്കായി കിട്ടണം. നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം റമദാനിന് ശേഷം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം റമദാൻ നമുക്ക് അനുകൂലമാണ്. നമ്മുടെ റമദാൻ നമുക്ക് റമദാനിലെ നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്നതിന്റെ അടയാളമാണ് റമദാനിന് ശേഷം നമ്മുടെ ജീവിതത്തിന് മാറ്റം വരിക. റമദാന്റെ മുമ്പുള്ള അതേ അവസ്ഥയിൽ തന്നെയാണ് റമദാനിന് ശേഷവും ഉള്ളത് എങ്കിൽ റമദാൻ നമ്മിലൂടെ അങ്ങ് കടന്നുപോയി എന്നല്ലാതെ അതുകൊണ്ട് പ്രത്യേക നേട്ടമൊന്നും ഉണ്ടാവില്ല. അള്ളാഹു താല റമദാൻ കൊണ്ട് വിജയിച്ചുള്ള അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.